റോഡരികുകളിൽ ഇറച്ചി മാലിന്യം നിറഞ്ഞതോടെ മൂക്കുപൊത്തി നാട്ടുകാർ. രാത്രിയിലാണ് റോഡരികിൽ മാലിന്യം തള്ളുന്നത്. രാത്രി പെട്രോളിംഗ് കാര്യക്ഷമമല്ലാത്തതിനാൽ മാലിന്യം തള്ളുന്നവർക്കെതിരെയുള്ള പോലീസ് നടപടികളും ശക്തമല്ല. പഞ്ചായത്തും ആരോഗ്യവകുപ്പും മാലിന്യം നിക്ഷേപിക്കുന്നവർക്കെതിരെ രംഗത്തു വരണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
പുതുനഗരം കൊല്ലങ്കോട്, പുതുനഗരം പെരുവെമ്പ്, പല്ലശന കണ്ണങ്കോട് കൊടുവായൂർ, നെന്മാറ പല്ലാവൂർ കൊടുവായൂർ എന്നീ റോഡുകളുടെ വശങ്ങളിലാണ് ഇറച്ചി മാലിന്യം വ്യാപകമായി തള്ളിയിട്ടുള്ളത്. പല്ലശന പഞ്ചായത്തിലെ പള്ളിമുക്ക് മുതൽ അമ്പാഴക്കോട് വരെയുള്ള പ്രധാന റോഡരികിൽ അറവുമാലിന്യം തള്ളുന്നത് പതിവായതോടെ കഴിഞ്ഞ ദിവസം നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. 1.5 മാസം മുൻപും ഇവിടെ മാലിന്യം തള്ളിയിരുന്നു. റോഡരികിൽ മാലിന്യം തള്ളുന്നതിന്റെ ഫോട്ടോ, വീഡിയോ എന്നിവ നൽകിയാൽ പാരിതോഷികം നൽകുമെന്ന അറിയിപ്പുണ്ടെങ്കിലും ഫോട്ടോ എടുത്തു നൽകുന്നവർ കുറവാണ്. മഴക്കാലത്ത് പകർച്ചരോഗങ്ങൾ പിടിപെടാൻ സാധ്യതയുള്ളതിനാൽ അടിയന്തര നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്കും കൊല്ലങ്കോട് പോലീസ് സ്റ്റേഷനിലും വനംവകുപ്പ് ഓഫീസിലും പരാതി നൽകുമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഫോറസ്റ്റിന്റെ ഏകദേശം അതിർത്തിയോട് ചേർന്നിട്ട് വരുന്ന ഈ ഭാഗം, ജനവാസമില്ലാത്ത ഈ മേഖലയിൽ ഇടയ്ക്കിടെ ഉണ്ടാവുന്ന ഇതുപോലുള്ള മാലിന്യ നിക്ഷേപങ്ങൾ അടിക്കടി ഉണ്ടാവുന്നുണ്ട്. ഇന്ന് വീണ്ടും അത് സംഭവിച്ചിരിക്കുകയാണ്. ഇതിലൂടെ ദിവസേന വിദ്യാർത്ഥികൾ ഉൾപ്പെടെ, തൊഴിലാളികൾ ഉൾപ്പെടെ, സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ നടന്നു പോകുന്നൊരു സാഹചര്യമുണ്ട്. ഇപ്പൊ ഈ കനാലിനെ കൊണ്ട് തട്ടിയിരിക്കുന്നത് മഴവെള്ളം കുത്തിയൊലിച്ചു വരുന്ന ഒരു കനാലാണ്. ഈ കനാലിലൂടെ, വെള്ളത്തിലൂടെ ഈ മാലിന്യം കലർന്ന് ആ കനാലിൽ ചെന്ന്, കനാലാണ് മൂലത്തറയിൽ വരുന്ന കനാലാണ്. ആ കനാലിൽ വന്ന് പാടത്തിലേക്ക് പോവുകയാണ്. കിണറുകൾ, കുളങ്ങള് എല്ലാം മലിനമാകുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.
മാലിന്യത്തിൽ നിന്നുള്ള ദുർഗന്ധം മൂലം നാട്ടുകാർക്ക് ഇതുവഴിയുള്ള യാത്ര ദുഷ്കരമാണ്. CCTV ക്യാമറകൾ സ്ഥാപിച്ച് മാലിന്യം തള്ളുന്നവരെ കണ്ടെത്തി നടപടിയെടുക്കണമെന്നാണ് ആവശ്യം.
ഒരു മാസം മുമ്പ് പുതുനഗരം പോലീസ് സ്റ്റേഷൻ വന്നിട്ട് ഇവിടെ എവിടെയും CC camera ഉണ്ടോന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് കഴിയുകയാണെങ്കിൽ ഒന്ന് പള്ളിമുക്കിലോ അല്ല പറഞ്ഞ ഷാപ്പിന്റെ പരിസരത്തോ ഒരു ക്യാമറ സെറ്റ് ചെയ്തിട്ട് ഇതിനെ കണ്ടുപിടിക്കാനുള്ള ഒരു വഴിത്തിരിവുണ്ടാക്കണമെന്ന് വിനയപൂർവ്വം പുതുനഗരം പോലീസിനോട് അപേക്ഷിക്കുകയാണ്.
പന്നി, പാമ്പ്, മലമ്പാമ്പുണ്ടായിരുന്നു ഇന്നലെ പല്ലശ്ശന പള്ളിമുക്കിൽ. അതുപോലെ പന്നി ശല്യം, നായ്ക്കളുടെ ശല്യം, പല പ്രശ്നങ്ങളായിട്ട് ജനങ്ങളും കുട്ടികളും സ്ത്രീകളും ഒരുപാട് ഒത്തിരി ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊരു പരിഹാരം ഉടനെ ചെയ്യണം.
UTV news, Palakkad.